ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് L C M and H C F എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കിൻ്റെ ഫസ്റ്റ് ക്ലാസ്സാണിത്. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എൽ സി എമ്മും അതുപോലെ തന്നെ എച്ച് സി എഫും എൽ സി എമ്മും എച്ച് സി എഫും എന്താണെന്നാണ് അതിൻ്റെ ബേസ്, എങ്ങനെയാണ് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന രണ്ട് ടേംസും എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എൽ സി എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ. അതാണ് ഈ എൽ സി എം, അതായത് ഈ ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ എന്ന് പറഞ്ഞിട്ടുള്ളതിൻ്റെ ചെറിയ ചെറുതാക്കിയിട്ട് എഴുതുന്നതിനെയാണ് ഈ എൽ സി എം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഈ എൽ സി എം അല്ലെങ്കിൽ എന്താണ് ഈ എൽ സി എം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിനുള്ള ഉത്തരം നമുക്ക് ഈ ഡെഫിനിഷൻസ്, അതായത് ഈ എക്സ്പാൻഷനിൽ നിന്ന് തന്നെ നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പം നമുക്ക് എക്സ്പാൻഷനിൽ ഏതൊക്കെ ടേംസ് ഉണ്ട്? അപ്പോൾ പറയുകയാണെങ്കിൽ മൂന്ന് ടേംസ് ആണുള്ളത്. ഏതൊക്കെയാണ്? ഫസ്റ്റ് പറയുകയാണെങ്കിൽ ഒരു മൾട്ടിപ്പിൾ എന്ന് പറഞ്ഞിട്ടുള്ള ടേം ഉണ്ട്. നമ്മൾ ലാസ്റ്റിൽ നിന്ന് തുടങ്ങും. അപ്പോൾ മൾട്ടിപ്പിൾ എന്ന് പറഞ്ഞിട്ടുള്ള ടേം ഉണ്ട് ഈ ഒരു ഫുള്ള് എക്സ്പാൻഷനിൽ. പിന്നെ നമ്മൾ നടുക്ക് വരുന്നത് കോമൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടേമുണ്ട്, അതുപോലെ തന്നെ ലീസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ടേം ഉണ്ട്. അങ്ങനെ ഈ മൂന്ന് ടേംസും കൂടിയിട്ട് ചേരുന്നതാണ് ഈ ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ എന്ന് നമ്മൾ പറയുന്നത്. അപ്പം എങ്ങനെ ഈ എക്സ്പാൻഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഒരു രണ്ട് നമ്പേഴ്സിൻ്റെ എൽ സി എം കണ്ടുപിടിക്കാൻ പറ്റും എന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ എന്നോണം, find the L C M of four, six, eight, twelve and sixteen. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് സംഖ്യകൾ തന്നിട്ടുണ്ട്. ഈ അഞ്ച് സംഖ്യകളുടെ എൽ സി എം ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇതിൽ നോക്കുമ്പോൾ നമുക്ക് ഓപ്ഷൻസ് ആയിട്ട് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഏതാണ്? നാൽപ്പത്താറ് തന്നിട്ടുണ്ട്, നാൽപ്പത്തെട്ട് തന്നിട്ടുണ്ട്, അൻപത്താറ് തന്നിട്ടുണ്ട്, അറുപത് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ എൽ സി എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞത്? എൽ സി എം എന്ന് പറഞ്ഞാൽ ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ ഇതാണല്ലോ. അപ്പം ഞാൻ ഈ ഡെഫിനിഷനും ഒന്നും യൂസ് ചെയ്യാണ്ട് തന്നെ നമ്മൾ വെറുതെ നമുക്കറിയാം എൽ സി എം ആവണമെങ്കിൽ എന്തായാലും ഈ പറയുന്ന അഞ്ച് സംഖ്യകളുടെയും മൾട്ടിപ്പിൾ ആയിരിക്കണം എന്ത്, ഈ എൽ സി എം എന്ന് പറഞ്ഞിട്ടുള്ള സംഗതി. അങ്ങനെയാണെങ്കിൽ നാൽപ്പത്തി ആറ് ഫസ്റ്റ് ഓപ്ഷൻ, നമ്മൾ ഓപ്ഷൻ വഴി ഈ ഒരു ഉത്തരം കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഓപ്ഷൻ വരുന്നത് നാൽപ്പത്തി ആറാണ്. നാൽപ്പത്തി ആറ് എന്ന് പറഞ്ഞിട്ടുള്ളത് എൽ സി എം ആവും, അല്ലെങ്കിൽ ഇതിൻ്റെ ഏതിന് എൽ സി എം ആവണമെങ്കിൽ ഇവരുടെ എല്ലാം തന്നെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഒരു സംഖ്യ ആയിരിക്കണം ഈ നാൽപ്പത്തി ആറ് എന്ന് പറഞ്ഞിട്ടുള്ളത്. നാലിൻ്റെ ഫസ്റ്റ് നമ്പർ തന്നെ എടുക്കുമ്പോൾ നമുക്കറിയാം നാല് എന്ന് പറഞ്ഞിട്ടുള്ള നമ്പർ ഒരിക്കലും നാൽപ്പത്തി ആറ് അല്ല, നാൽപ്പത്തി ആറ് എന്ന് പറഞ്ഞിട്ടുള്ള സംഖ്യ ഒരിക്കലും എന്താണ് നാല് എന്ന് പറഞ്ഞിട്ടുള്ള സംഖ്യയുടെ മൾട്ടിപ്പിൾ അല്ല. അതുകൊണ്ട് തന്നെ ഫസ്റ്റത്തെ നമ്പറിൽ തന്നെ നമുക്കറിയാം നാൽപ്പത്തി ആറ് എന്ന് പറഞ്ഞിട്ടുള്ള മൾട്ടിപ്പിൾ കിട്ടാത്തതുകൊണ്ട് തന്നെ ഇതൊരിക്കലും എൽ സി എം ആയിട്ട് വരില്ല.
ഇനി നമ്മൾ അടുത്തത് അൻപത്തിയാറ് എടുക്കുന്നു. ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. അപ്പോൾ നമ്മൾ ഓപ്ഷൻ സിയും ഡിയും ഒക്കെ ചെക്ക് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഓപ്ഷൻ സി എടുക്കുന്നു. സി എടുക്കുമ്പോൾ അൻപത്തി ആറാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ അൻപത്തി ആറ് എന്ന് പറഞ്ഞിട്ടുള്ളത് നാലിൻ്റെ മൾട്ടിപ്പിൾ ആണ്. അതെ, നാല് കൊണ്ട് പോകുന്ന ഒരു സംഖ്യ തന്നെയാണ് നമ്മുടെ അൻപത്തി ആറ് എന്ന് പറയുന്നത്. പതിനാല് ഇൻറ്റു നാല് അല്ലേ, അതാണ് അമ്പത്തി ആറ് എന്ന് പറയുന്നത്. ഇനി ആ എട്ടിൻ്റെ മൾട്ടിപ്പിൾ ആണോ? ഈ പറയുന്ന സംഖ്യ എട്ടിൻ്റെ മൾട്ടിപ്പിൾ ആണോ? നമുക്കറിയാലോ എട്ട് ഇൻറ്റു ഏഴ് എന്ന് പറഞ്ഞിട്ടുള്ളത് എന്താണ്? അൻപത്തി ആറാണ്. അങ്ങനെയാണെങ്കിൽ അൻപത്തി ആറ് എന്ന് പറഞ്ഞിട്ടുള്ള സംഖ്യയെ കുറിച്ചിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ നാല് കൊണ്ടും പോകുന്നുണ്ട്, അതുപോലെ തന്നെ എട്ട് കൊണ്ടും പോകുന്നുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ നമുക്ക് ഈ രണ്ട് നമ്പേഴ്സ് കൊണ്ട് മാത്രം ഡിവിസിബിൾ ആയ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ആയി കിട്ടിയാൽ മതിയോ? ഇല്ല, ബാക്കിയുള്ള സംഖ്യകൾ കൂടി വരണം. അപ്പം നമ്മൾ നോക്കുമ്പോൾ ആറ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഖ്യ വരുന്നുണ്ട്. അപ്പം ഈ ആറ് എന്ന് പറഞ്ഞിട്ടുള്ള സംഖ്യ നമുക്ക് ആറ് ഇൻറ്റു എത്ര ചെയ്യുമ്പോഴെങ്കിലും നിങ്ങൾക്ക് അൻപത്താറ് കിട്ടും. നമുക്കറിയാം ആറ് ഇൻറ്റു ഒൻപത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻസർ അൻപത്തിനാലാണ്. പിന്നെ വരുന്നത് ഏതാണ്? അറുപതാണ്. ആറ് ഇൻറ്റു പത്ത് അറുപത്. അതായത് ആറിൻ്റെ ഒരു മൾട്ടിപ്പിൾ ആയിട്ട് എന്താണ് അമ്പത്തി ആറ് എന്ന് പറഞ്ഞിട്ടുള്ള സംഖ്യ വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഈ തന്നിരിക്കുന്നതിൽ രണ്ട് നമ്പേഴ്സിൻ്റെ മൾട്ടിപ്പിൾ ആയിട്ട് വരുന്നുണ്ട്, പക്ഷെ നമുക്ക് അഞ്ച് നമ്പേഴ്സ് ഉണ്ട്. അതിലിപ്പോൾ ആറ് എന്ന് പറഞ്ഞിട്ടുള്ള സംഖ്യയെ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ അൻപത്തി ആറ് എന്ന് പറഞ്ഞിട്ടുള്ളത് മൾട്ടിപ്പിൾ ആയിട്ടല്ല വരുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പറഞ്ഞൂടെ ഈ അൻപത്തി ആറ് അങ്ങനെയാണെങ്കിൽ എൽ സി എം ആവോ? ഇല്ല. ഇനി നമ്മൾ അൻപത് എടുത്ത് നോക്കി. അൻപത് എന്ന് പറഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഓപ്ഷനിൽ തന്നെ നാൽപ്പത് നാല് എന്ന് പറഞ്ഞിട്ടുള്ള സംഖ്യയുടെ മൾട്ടിപ്പിൾ ആയിട്ട് അൻപത് വരുന്നുണ്ടോ? അൻപത് വരുന്നില്ല. അപ്പൊ എന്താണ്, നമുക്ക് അൻപതും വെട്ടിക്കളയാം. അങ്ങനെയാണെങ്കിൽ ബാക്കി ഏതാണ് ഓപ്ഷൻ വരുന്നത്? ബാക്കി ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ വരുന്നുള്ളൂ, അതാണ് നാൽപ്പത്തിയെട്ട്. ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് എവിടെയായിരിക്കും യൂസ്ഫുൾ ആയിരിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു രണ്ട് നമ്പേഴ്സ് തന്നിട്ടുണ്ടെന്ന് വിചാരിച്ചോ. അപ്പോൾ ഈ രണ്ട് നമ്പേഴ്സിൽ വന്നിട്ട് നമുക്ക് വലിയൊരു എൽ സി ആണ് കണ്ടുപിടിക്കേണ്ടി വരുന്നതെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും എന്താണ് ഇതിൻ്റെ എൽ സി എം കാണുന്ന ആ ഒരു സമയം ലാഭിക്കാൻ വേണ്ടി വേണമെങ്കിൽ ഇതിൻ്റെ മൾട്ടിപ്പിൾ ആണോ എന്ന് ചെക്ക് ചെയ്താൽ മതി. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു ഒൻപത് എന്ന് പറഞ്ഞിട്ടുള്ള സംഖ്യയുടെയും പതിനെട്ട് എന്ന് പറഞ്ഞിട്ടുള്ള സംഖ്യയുടെയും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സംഖ്യ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ എൽ സി എം എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു സംഖ്യയാണ് വരുന്നത് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറഞ്ഞോടെ ഒൻപതിൻ്റെ മൾട്ടിപ്പിൾ ആണെന്ന് ചെക്ക് ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും അറിയാം. Sum of digits sum of digits check ചെയ്താൽ മതി. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ എൽ സി എം കണ്ടുപിടിക്കേണ്ട ആവശ്യകത വരുന്നില്ല. നമുക്ക് നേരിട്ടിട്ട് ഒൻപതിൻ്റെ മൾട്ടിപ്പിൾ തന്നിരിക്കുന്നതിൽ ഏതാണ് ഒൻപതിൻ്റെ മൾട്ടിപ്പിൾ എന്ന് വരുന്നത്. ഇപ്പം രണ്ടിൽ കൂടുതലുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്ക് വർക്കൗട്ട് ആവില്ല. പക്ഷെ നമുക്ക് ഈ ഒരു എക്സാമ്പിൾ യൂസ് ചെയ്തിട്ട് നമുക്ക് തീർച്ചയായിട്ടും ഒരു ഓപ്ഷനെങ്കിലും അല്ലെങ്കിൽ രണ്ട് ഓപ്ഷനെങ്കിലും എലിമിനേറ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് ബാക്കി ഒരു അഞ്ച് സെക്കൻഡേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള രണ്ട് ഓപ്ഷൻ ഇപ്പോൾ എയും ബിയും നമ്മൾ എലിമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ഒൻപത് എന്ന് പറയുന്ന സംഖ്യയുടെ എൽ സി എം ആയത് വരേണ്ടതെങ്കിൽ ഒൻപതും വേറെ സംഖ്യയുടെ, അപ്പോൾ വലിയ സംഖ്യയാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് സിയും ഡിയും നയൻ്റെ എന്താണ് ഒരു മൾട്ടിപ്പിൾ ആയിട്ട് വരുന്നതാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ഗസ് എന്നോണം നമുക്കൊരു പോസിബിലിറ്റി ഉണ്ട് ഈ സിയിലും ഡിയിലും ഇതിൻ്റെ ആൻസർ ഉണ്ടാവാൻ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒന്നും ഇടാം, ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് എടുത്തിട്ട് നിങ്ങൾക്ക് ഇടാനും സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഓപ്ഷൻ വഴി നമ്മൾ കണ്ടുപിടിച്ചു. ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മുടെ നോർമൽ രീതിയിൽ എൽ സി എം കണ്ടുപിടിക്കാമെന്ന് നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് പറയുകയാണെങ്കിൽ ഇവിടെ ഞാൻ പ്രൈം ഫാക്ടറൈസേഷനെ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഡെഫിനിഷൻ യൂസ് ചെയ്തിട്ട് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ പ്രൈം ഫാക്ടറൈസേഷൻ ചെയ്യുമ്പോൾ എത്രയാണ്? നാല് വരുന്നുണ്ട്, ആറ് വരുന്നുണ്ട്, എട്ട് വരുന്നുണ്ട്, പന്ത്രണ്ട് വരുന്നുണ്ട്, പതിനാറ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് കോമൺ ആയിട്ട് ടു കൊടുക്കുന്നു. അപ്പോൾ എത്രയാണ്? ടു വരുന്നു, ത്രീ വരുന്നു, ഫോർ വരുന്നു, പിന്നെ എത്രയാണ് വരുന്നത്? സിക്സ് വരുന്നു, അതുപോലെ തന്നെ എയ്റ്റ് വരുന്നു. ഇതാണല്ലോ കോമൺ ആയിട്ട് എടുക്കുമ്പോൾ വരുന്നത്. ഇനി നമ്മൾ വീണ്ടും ടുവിനെ പുറത്തേക്ക് എടുക്കും. ടുവിനെ പുറത്തേക്ക് എടുക്കുമ്പോൾ എന്താണ് വരുന്നത്? ടു ഇൻറ്റു വൺ ആണ് ടു. നമുക്കറിയാം ത്രീ എന്ന് പറഞ്ഞിട്ടുള്ളത് ടുവിൻ്റെ മൾട്ടിപ്പിൾ അല്ല. അങ്ങനെ മൾട്ടിപ്പിൾ വരാത്ത സാഹചര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ ത്രീ അതുപോലെ തന്നെ എഴുതുക, താഴേക്ക് എഴുതിയിടുക. ഇനി നാലിൽ നമുക്കറിയാലോ ടു ഇൻറ്റു ടു ആണ് ഫോറ്. ഇനി സിക്സിൽ ടു ഇൻറ്റു ത്രീ ആണ്, ടു ഇൻറ്റു ഫോർ ആണ് എയ്റ്റ് വരുന്നത്. ഇനി എന്താണ്? ബൈ ടു, രണ്ടിൽ രണ്ട് കോമൺ എടുക്കുക വീണ്ടും. അപ്പോൾ ഇത് വരും ഒന്ന്, അതുപോലെ തന്നെ മൂന്ന് വന്നു, ഇവിടെ വണ്ണ് വന്നു, അതുപോലെ തന്നെ ഇവിടെ എത്രയാണ് വരുന്നത്? ത്രീ വന്നു, ഇവിടെ എത്ര വന്നു? ടു വന്നു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ വീണ്ടും നമുക്ക് രണ്ട് ത്രീ വരുന്നതുകൊണ്ട് തന്നെ ത്രീ വീണ്ടും നമ്മൾ കോമൺ എടുക്കുന്നു. One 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 two എന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടി. ഇനി വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ലാസ്റ്റ് നിങ്ങൾക്ക് എല്ലാ ഡിവിഷൻ ലെങ്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മൾട്ടിപ്ലൈ ചെയ്തോളാൻ പറഞ്ഞത്. വേണമെങ്കിൽ നിങ്ങൾക്ക് വൺ വൺ വരുന്നത് വരെ നിങ്ങളിങ്ങനെ ഡിവിഷൻ കണ്ടിന്യൂ ചെയ്തോളൂ. ഒന്ന് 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 ഒന്ന്. അപ്പം എല്ലാം ലാസ്റ്റ് ഒന്ന് വന്നുല്ലോ. അങ്ങനെയാണെങ്കിൽ എൽ സി എം എന്ന് പറഞ്ഞിട്ടുള്ളത് എന്തായിരിക്കും? ഈ പറയുന്ന ടേമുകളുടെ പ്രൊഡക്റ്റ് ആയിരിക്കും. അതായത് two into two into two into two into three, അതായത് six into two twelve, twelve into two twenty four, twenty four into two forty eight. അത് തന്നെയല്ലേ നമുക്ക് എൽ സി എം. നമ്മളിപ്പോൾ ഓപ്ഷൻ വഴി ചെയ്തപ്പോഴും നമുക്ക് എൽ സി എം ഏതായിട്ടാണ് കിട്ടിയത്? ഫോർട്ടി എയ്റ്റ് തന്നെയാണ് കിട്ടിയത്. അപ്പോൾ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണ് നമ്മളുടെ ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ നമ്മളിനി അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് L C M of thirty eight, sixty eight, seventy eight. മൂന്ന് സംഖ്യകൾ തന്നിട്ടുണ്ട്. ഈ മൂന്ന് സംഖ്യകളുടെ എൽ സി എം ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യണം? മുപ്പത്തെട്ട്, അറുപത്തെട്ട്, എഴുപത്തിയെട്ട്. ഓക്കെ, അപ്പോൾ എഴുപത്തിയെട്ട് എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഇതിനെ പ്രൈം ഫാക്ടറൈസേഷൻ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു? ബൈ ടു, മൂന്ന് സംഖ്യകളിൽ പോകുന്ന ഒരു സംഖ്യയാണ് രണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളെടുത്തപ്പോൾ പത്തൊമ്പത് എന്ന് പറഞ്ഞിട്ട് വന്നു. ഇവിടെ എത്രയാണ്? മുപ്പത്തി നാല് എന്ന് പറഞ്ഞിട്ട് വന്നു. ഇവിടെ എത്രയാണ് വരുന്നത്? മുപ്പത്തി ഒൻപത് എന്ന് പറഞ്ഞിട്ട് വന്നു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇപ്പം നമുക്കറിയാം ഇനി ഇതിൽ നിന്നൊന്നും തന്നെ നമുക്ക് കോമൺ ആയിട്ട് എടുക്കാനില്ല. അങ്ങനെയാണെങ്കിൽ എന്താണ് വരുന്നത്? ഈ പറയുന്ന എൽ സി എം അങ്ങനെയാണെങ്കിൽ എത്ര വരിക? Two into nineteen into thirty four into thirty nine. അതായത് രണ്ടെണ്ണത്തിലും കോമൺ ആയിട്ടുള്ള ഒരു സംഖ്യ പോലും വരുന്നില്ല. അതുകൊണ്ടാണ് നമ്മളിനി ഡിവിഷൻ ഇവിടെ വെച്ചിട്ട് നിർത്തിയിട്ട് ഇതിൻ്റെ പ്രോഡക്റ്റ് എടുത്തു. ഓക്കെ, അപ്പോൾ അങ്ങനെ പ്രോഡക്റ്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് എത്രയാണ് വരുന്നത്? Two into nineteen into thirty four into thirty nine എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെത്രയാണ് എൽ സി എം വരുന്നത്? എൽ സി എം വരുന്നതെന്ന് വെച്ചാൽ ഇത് വലിയൊരു സംഖ്യയാണ്. നിങ്ങൾ നോക്കിയൊക്കെ ഓപ്ഷൻ വരുമ്പോൾ അൻപതിനായിരത്തി മുന്നൂറ്റി എൺപത്തെട്ട്. അപ്പോൾ നമ്മൾ ഈ എന്താണ് ഈ ഉത്തരം കണ്ടു പിടിക്കുന്നവരെ മൾട്ടിപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ നോക്കുമ്പോൾ ഉത്തരത്തിൽ നമ്മൾ അടുത്തതായിട്ട് നോക്കേണ്ടതാണ് യൂണിറ്റ് ഡിജിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് എന്താണ് വരുന്നത്. അപ്പം നമുക്ക് നോക്കിയപ്പോൾ നാലെണ്ണത്തിലും നാല് യൂണിറ്റ് ഡിജിറ്റുകളാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം ഒരു പ്രൊഡക്റ്റിൻ്റെ അവസാനം എപ്പോഴും ഒരു സംഖ്യ മാത്രമേ വരുള്ളൂ, നാല് നമ്പേഴ്സ് വരില്ല അല്ലേ? അപ്പോൾ യൂണിറ്റ് ഡിജിറ്റ് എന്ന് പറഞ്ഞാൽ നാല് ഓപ്ഷനിലും ഡിഫറൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്കറിയാം ഇതിൽ നിന്ന് എന്താണ് ഈ പറയുന്ന പ്രൊഡക്റ്റിൻ്റെ യൂണിറ്റ് ഡിജിറ്റ് നമ്മൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിലേതാണോ ഈ ഓപ്ഷനിൽ വരുന്നത് അതായിരിക്കും നമ്മുടെ ഉത്തരം. അപ്പോൾ യൂണിറ്റ് ഡിജിറ്റ് കണ്ടുപിടിക്കാൻ നമുക്കറിയാം നമ്പർ സിസ്റ്റത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയാണ് വരുന്നത്? പത്തൊമ്പത് ഇൻറ്റു രണ്ട് ചെയ്യുന്നു. ഈ രണ്ട് നമ്പേഴ്സിൻ്റെ പറയുകയാണെങ്കിൽ മുപ്പത്തെട്ട്. അങ്ങനെയാണെങ്കിൽ മുപ്പത്തിയെട്ട് എന്ന് പറഞ്ഞിട്ടുള്ളതിൽ ലാസ്റ്റ് ഡി ഡിജിറ്റ് ഏതാണ്? എട്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടി. ഇനി നമ്മൾ അടുത്തത് ചെയ്യുന്നു മുപ്പത്തിനാല് ഇൻറ്റു ഒമ്പത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ യൂണിറ്റ് ഡിജിറ്റുകൾ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം. എത്രയാണ് വരുന്നത്? നാല് ഇൻറ്റു ഒമ്പത്, അതായത് ആറ് വരുന്നു. അതായത് ഒമ്പത് ഇൻറ്റു നാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം മുപ്പത്താറാണ്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ യൂണിറ്റ് ഡിജിറ്റ് എത്രയാണ് വരുന്നത്? ആറാണ് യൂണിറ്റ് ഡിജിറ്റ് ആയിട്ട് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതെത്രയാണ്? എട്ട് ഇൻറ്റു ആറാണ്. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ മൊത്തം പ്രൊഡക്റ്റിൻ്റെ യൂണിറ്റ് ഡിജിറ്റ് എന്ന് പറയുന്നത് അപ്പോൾ എത്രയാണ്? എണ്ണാറ് നാൽപ്പത്തെട്ട്. ലാസ്റ്റ് എത്രയാണ് വരുന്നത്? എട്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം ഈ പറയുന്ന പ്രൊഡക്റ്റിൻ്റെ ലാസ്റ്റ് എട്ടാണ് വരേണ്ടത്. അങ്ങനെയാണെങ്കിൽ എട്ട് ലാസ്റ്റ് വരുന്ന ഈ പറയുന്ന ഓപ്ഷനിൽ ഏതാണ് വരുന്നതെന്ന് നോക്കുക. അപ്പോൾ നമുക്കറിയാം ഓപ്ഷൻ എക്ക് മാത്രമാണ് ഈ എട്ട് ലാസ്റ്റ് വരുന്നതുള്ളൂ. അപ്പോൾ അൻപതിനായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഏത് L C M of thirty eight sixty eight and seventy eight എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ് ഇവിടെ കറക്റ്റ് ആൻസർ.